Peace Radio, tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. പീസ് റേഡിയോ അന്നൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ 160-ാം വചനത്തിൽ ഇല്ലല്ലദീന താബു വഅസ്ലഹു വബയ്യനു എന്ന ഭാഗം മനസ്സിലാക്കുവാൻ ഏതാനും ചരിത്രങ്ങളെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രവിക്കുകയുണ്ടായത്. തുടർന്ന് നമ്മൾ ഫഉലായിക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം എന്ന ഭാഗം വിശദീകരിച്ച് തുടങ്ങി. ഈ ആയത്തിൽ ഇനി നമുക്ക് മനസ്സിലാക്കുവാനുള്ള സുപ്രധാനമായൊരു ഭാഗം, അള്ളാഹു സുബ്ഹാനഹു വതആല തൗബക്ക് അവസരം നൽകി, തൗബ ചെയ്യുന്നവരുടെ തൗബ അവൻ കബൂലാക്കി, അവരോട് കരുണ കനിഞ്ഞാൽ, അവർക്ക് നേരെ അള്ളാഹുവിൽ നിന്നുള്ള കനിവുണ്ടായാൽ അതെങ്ങനെയായിരിക്കും എന്ന ഒരു വിഷയമാണ്. അതിവിടെ നമ്മൾ സുപ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു ഭാഗവുമാണ്. ഈ ആയത്തിൽ അള്ളാഹുവിൻ്റെ തൗബയെക്കുറിച്ച് പറഞ്ഞു, അടിയാറുകളുടെ തൗബയെക്കുറിച്ചും പറഞ്ഞു. ഇല്ലല്ലദീന താബു എന്നിടത്ത് തൗബ അടിമകളുടേതാണ്. ഫഉലായിക അതൂബു അലൈഹിം എന്നുള്ളിടത്ത് തൗബ അള്ളാഹുവിൻ്റേതാണ്. ഭാഷാപരമായിട്ടുള്ള ഒരു പ്രത്യേകത ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, അള്ളാഹുവിനെ കുറിച്ചുള്ള തൗബയെക്കുറിച്ച് പറയുമ്പോൾ താബ അല, അതൂബു അല, യതൂബു അല, ഇങ്ങനെയാണ് പ്രയോഗം വരിക. തൗബത്തുള്ള ഉദ്ദിയ ബി അല, അള്ളാഹുവിൻ്റെ തൗബ അത് അല എന്ന ഹർഫ് കൊണ്ട് കർമ്മത്തിലേക്ക് വിട്ടുകിടക്കും. എന്നാൽ അടിമകളുടെ തൗബ അത് വിട്ടുകിടക്കൽ ഇല എന്ന ഹർഫ് കൊണ്ടായിരിക്കും. തൂബു ഇലല്ല, തുബ് ഇലല്ല, അതൂബു ഇലല്ല, തുബ്തു ഇലല്ല, ഇങ്ങനെയാണ് പ്രയോഗം വരിക. ആ ഒരു സവിശേഷത ഈ ഒരു പ്രയോഗത്തിൽ പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ തൗബ അർത്ഥമാക്കുന്നതെന്ത്, തേടുന്നതെന്ത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. ഫഉലായിക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തവ്വാബാണ്, ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും പശ്ചാത്താപത്തിന് തുറവിയും ഉദവിയും കനിയുന്നവനും പശ്ചാത്താപം നിശ്ചയിക്കുകയും നിയമമാക്കുകയും ചെയ്തവൻ ആയിരിക്കെ, ഒപ്പം അർ-റഹീം, അളവറ്റ കാരുണ്യം കനിയുന്നവനും ഏകുന്നവനും എന്നാണ്.
അപ്പോൾ തൗബ ചെയ്യുന്നവരോട് അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ട്, തൗബ ചെയ്തവർക്കും അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ട്. ഈ ചേർത്തു പറച്ചിലിൻ്റെ പ്രത്യേകതയായിട്ട് ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷെ ഇവിടെ ഇന്ന് ഒരു ചരിത്രമുണർത്തി എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തൗബക്ക് അവസരം നിശ്ചയിക്കുക, അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് തൗബ ചെയ്താൽ അത്തരക്കാരിൽ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കരുണ ഭവിക്കുക, അത് പ്രതിഫലിക്കുക, ഈ ഒരു ഭാഗമാണ്. നമുക്ക് ചില ദുആ വചനങ്ങൾ കൂടി ഈ ഒരു വിഷയത്തിൽ മനസ്സിലാക്കാനുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവിയോഗത്തിൻ്റെ ഒരു വർഷം മുമ്പ് വിശുദ്ധ മദീനയിൽ നടന്ന ഒരു സുപ്രസിദ്ധ തൗബയുണ്ട്. ആ തൗബയിൽ അള്ളാഹുവിൽ നിന്നുള്ള വഹി വന്നിറങ്ങിയപ്പോൾ ഹദീസിൽ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുഖം യബ്റുഖു വജ്ഹുഹു മിനസ് സുറൂർ, സന്തോഷത്താൽ വെട്ടിത്തിളങ്ങി എന്നാണ്. വകാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സുറ ഇസ്തനാറ വജ്ഹുഹു, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തിലായാൽ അവിടുത്തെ മുഖം തിളങ്ങുമായിരുന്നു. ഹത്താ കഅന്നഹു ഖിത്അതു ഖമരിൻ, പൂർണ്ണചന്ദ്രന്റെ ഒരു കഷ്ണം കണക്കെ തിളക്കമാർന്നതാകുമായിരുന്നു തിരുമുഖം സല്ലല്ലാഹു അലൈഹി വസല്ലം. വകുന്നാ നഅരിഫു ദാലിക മിൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു സവിശേഷത ഞങ്ങൾ അനുഭവിച്ചറിയാറുണ്ടായിരുന്നു എന്നാണ് സഹാബി പറയുന്നത്. അന്ന് മദീനയിൽ ചില തെറ്റുകാരുടെ, പാപികളുടെ പശ്ചാത്താപം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണിത്. ആ വിഷയത്തിൽ വഹിയിറങ്ങി. കുറ്റം ചെയ്ത് 50 ദിവസങ്ങൾക്കിപ്പുറമാണ് കുറ്റക്കാരുടെ ഏറ്റുപറച്ചിലിനും മനസ്താപത്തിനും പശ്ചാത്താപത്തിനും ശേഷം അവരുടെ തൗബ സ്വീകരിച്ച വഹി വരുന്നത്. തിരുദൂതർക്ക് ആ വഹി വന്നപ്പോൾ തെറ്റുകാരിൽ ഒരാളോട് അവിടുന്ന് പറഞ്ഞത്, അബ്ശിർ ബിഖൈരി യൗമിൻ മർറ അലൈക മുൻദു വലദത്ക ഉമ്മുക എന്നാണ്. താങ്കളുടെ ഉമ്മ താങ്കളെ പ്രസവിച്ച ദിനം മുതൽ താങ്കൾക്ക് കടന്നുപോയ ദിനരാത്രങ്ങളിൽ ഏറ്റവും നല്ല ദിനമാണ് ഈ ദിനം, അതിനാൽ സന്തോഷിക്കൂ എന്നാണ്. തൗബ ചെയ്ത വ്യക്തി തിരുദൂതരോട് പറഞ്ഞു, അമിൻ ഇൻദിക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, ഈ സുവിശേഷം, ഈ സന്തോഷ വാർത്ത അത് അങ്ങയിൽ നിന്നാണോ? അമ്മിൻ ഇൻദില്ല, അതല്ല അള്ളാഹുവിങ്കൽ നിന്നാണോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ലാ ബൽ മിൻ ഇൻദില്ല, ഇതെന്നിൽ നിന്നല്ല, ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ള സുവിശേഷമാണ്, സന്തോഷ വാർത്തയാണ്, സുവാർത്തയാണ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗബക്ക് അവസരമേകി തൗബ സ്വീകരിച്ചാൽ തെറ്റുകാരൻ കുറ്റവിമുക്തനായി അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് പാത്രീഭൂതനാകുന്നതെങ്ങനെ എന്നത് മനസ്സിലാക്കാനാണ് ഈ ഒരു ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഈ സംഭവം ഏവർക്കും സുപരിചിതമായ സംഭവമാണ്. പക്ഷേ അതിൽ ചില വിഷയങ്ങൾ പലപ്പോഴും ആളുകൾ മനസ്സിലാക്കിയിട്ടില്ലാത്ത ഭാഗങ്ങളുമാണ്. അള്ളാഹു തൗബ സ്വീകരിച്ച് കരുണ കനിഞ്ഞാൽ തെറ്റിൽ കഴിഞ്ഞവൻ എങ്ങനെ കടാക്ഷിക്കപ്പെടും എന്നതാണിത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇവിടെ തെറ്റുകാരൻ കഅബ് ഇബ്നു മാലിക് അസ്സുലമി അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു ആണ്. അദ്ദേഹം തൻ്റെ കൂട്ടുകാരോടൊപ്പം മദീനയിൽ പിന്തി നിൽക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്ത് അനിവാര്യമായും തബൂക്കിലെത്തി സഹായിക്കേണ്ട സന്ദർഭത്തിൽ അകാരണമായി പിന്തിയ കുറ്റമാണ് അദ്ദേഹത്തിൻ്റേത്, കൂട്ടുകാരുടേതും. മുറാറത്ത് ബിനു റബീഉൽ അംരിയും ഹിലാൽ ഇബ്നു ഉമയ്യ അൽ വാഖിഫിയും കഅബ് ഇബ്നു മാലിക്കിനോടൊപ്പം പിന്തി നിന്നവരിൽ പെട്ടവരാണ്. 80-ൽ ചില്ലാനം ആളുകൾ പിന്തിയവരുണ്ടായിരുന്നു. പക്ഷേ കഅബ് ഇബ്നു മാലിക്കിൻ്റേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തിൽ കണക്കിലെടുത്ത വിഷയമായിരുന്നു. അതുകൊണ്ടാണ് തബൂക്കിൽ നിന്ന് മടങ്ങിയെത്തിയ തിരുദൂതരുടെ മുമ്പിലേക്ക് കഅബ് റളിയല്ലാഹു തആല അൻഹു വന്നപ്പോൾ തബസ്സുമൽ മുഗ്ദബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിച്ചത് ദേഷ്യം പിടിച്ച ഒരാളുടെ പുഞ്ചിരിയായിരുന്നു എന്നാണ്. തിരുസവിധത്തിൽ വന്നിരുന്നപ്പോൾ മാ ഖല്ലഫക്, എന്തിയെ നിങ്ങൾ പിന്തിയതെന്ന് തിരുദൂതർ ചോദിച്ചു. പക്ഷേ നമ്മൾ ഈ ആയത്തിന്റെ തുടക്കത്തിൽ മനസ്സിലാക്കിയതുപോലെ ഇല്ലല്ലദീന താബു വഅസ്ലഹു വബയ്യനു എന്ന് പറഞ്ഞില്ലേ? കഅബ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു തൻ്റെ കാര്യം വ്യക്തമാക്കി. അദ്ദേഹം തൻ്റെ നിലപാടും തൻ്റെ കർമ്മവും നന്നാക്കി. അദ്ദേഹം പറഞ്ഞത്, ഇന്നി വല്ലാഹ് ലൗ ജലസ്തു ഇൻദ ഗൈരിക് മിൻ അഹ്ലി ദുനിയ ലറഅയ്തു അൻ സഅഖ്റുജു മിൻ സഖതിഹി ബിഉദ്രിൻ വലഖദ് ഉഅതീതു ജദല. തിരുദൂതരെ, അള്ളാഹുവാണേ സത്യം, ദുനിയാവിൽ താങ്കളല്ലാത്ത ഒരാളുടെ അടുക്കലായിരുന്നു ഞാൻ ഇരുന്നിരുന്നതെങ്കിൽ എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് അയാളുടെ ദേഷ്യത്തിൽ നിന്ന് മോചിതനാകാൻ എനിക്കറിയാം. കാരണം വലഖദ് ഊതീതു ജദലൻ, തീർച്ചയായും തർക്കിച്ച് ജയിക്കാനുള്ള കഴിവ് നൽകപ്പെട്ട വ്യക്തിയാണ് ഞാൻ. വലാകിന്നി വല്ലാഹ് ലഖദ് അലിംതു ലഇൻ ഹദ്ദസ്തുക അൽയൗമ ഹദീസ കദിബിൻ തർദാ ബിഹി അന്നി ലയൂശികന്ന അല്ലാഹു അൻ യുസ്ഖിതക അലൈ. അല്ലാഹുവാണ് സത്യം, എനിക്ക് ബോധ്യമുണ്ട്, ഇന്നൊരു കള്ളവർത്തമാനം താങ്കളോട് ഞാൻ പറഞ്ഞാൽ, താങ്കൾ എന്നെ തൃപ്തിപ്പെടാൻ വേണ്ടി പറഞ്ഞാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല താങ്കളെ എന്നോട് കോപമുള്ളവൻ ആക്കുക തന്നെ ചെയ്യും ഏറെ വൈകാതെ. ഈ ബോധ്യം എനിക്കുണ്ട്. വലഇൻ ഹദ്ദസ്തുക ഹദീസ സിദ്ഖിൻ തജിദു അലയ്യ ഫീഹി ഇന്നി ലഅർജു ഫീഹി അഫ്വല്ലാഹ്. താങ്കൾ എന്നോട് ദേഷ്യപ്പെടും വിധം സത്യത്തിൻ്റെ സംസാരം ഞാൻ നടത്തുകയാണ് എങ്കിൽ ഇന്നി ലഅർജു ഫീഹി അഫ്വല്ലാഹ്, അള്ളാഹുവിൻ്റെ മാപ്പും വിട്ടുവീഴ്ചയുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. താങ്കൾ എന്നോട് ദേഷ്യപ്പെട്ടാലും അള്ളാഹുവിൻ്റെ മാപ്പ് പ്രതീക്ഷിച്ച് ഞാൻ താങ്കളോട് സത്യമായ വർത്തമാനേ പറയൂ എന്ന ആശയത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലാ വല്ലാഹ് മാ കാന ലിയ മിൻ ഉദുരിൻ, അള്ളാഹുവാണ് സത്യം, തബൂക്കിലേക്ക് വരാതെ മദീനയിൽ പിന്തി നിൽക്കാൻ ഒരു ഒഴിവ് കഴിവും എനിക്കുണ്ടായിരുന്നില്ല. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അമ്മാ ഹാദാ ഫഖദ് സദഖ് ഫഖും ഹത്താ യഖ്ദി അല്ലാഹു ഫീക്. ഇദ്ദേഹം സത്യസന്ധത പുലർത്തിയിരിക്കുന്നു, സത്യം പറഞ്ഞിരിക്കുന്നു, എഴുന്നേറ്റ് പോകൂ, അള്ളാഹു താങ്കളുടെ വിഷയത്തിൽ വിധിക്കുന്നത് വരേക്കും. ഇതിനെ തുടർന്നാണ് ഈ കഅബ് ബിൻ മാലിക്കിനും സുഹൃത്തുക്കളായ മുറാറത്ത് ബിൻ റബീഇനും ഹിലാൽ ഇബ്നു ഉമയ്യക്കും നേരെ നിസ്സഹകരണമുണ്ടായത്. നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുസ്ലിമീന അൻ കലാമി വ കലാമി സാഹിബൈ, എന്നോട് സംസാരിക്കുന്നതും എൻ്റെ രണ്ട് കൂട്ടുകാരോട് സംസാരിക്കുന്നതും മുസ്ലിമീങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കുകയുണ്ടായി. ആ വിലക്കിൽ 50 ദിനരാത്രങ്ങൾ അവർ കഴിച്ചുകൂട്ടി എന്നാണ്. ആരോരും സംസാരിക്കാതെ, ഇവർ ഒരു സലാം മോദിയാൽ ആ സലാമിനോട് പോലും പ്രതികരിക്കാതെ എല്ലാവരും പൂർണ്ണമായും നിസ്സഹകരിച്ചു. നാടും മനസ്സും ഒരുപോലെ ഇടുങ്ങി 50 ദിനങ്ങളാണ് അവർ കഴിച്ചുകൂട്ടിയത്. അവരുടെ പശ്ചാത്താപത്തിൻ്റെയും മനസ്താപത്തിൻ്റെയും നാളുകളായിരുന്നു ഈ നീണ്ട നാളുകൾ. അദ്ദേഹം പറയുന്നുണ്ട്, ഫലമ്മാ സല്ലൈതു സലാത്തൽ ഫജ്രി സുബ്ഹ 50 ലൈല, 50-ാമത്തെ ദിവസത്തിൻ്റെ ഫജ്ർ ഞാൻ നിസ്കരിച്ചപ്പോൾ ആ നിസ്കാരം വഅന അലാ ബഹ്രി ബൈത്തി മിൻ ബുയൂതിന, ഞങ്ങളുടെ വീടുകളിൽ ഒരു വീടിൻ്റെ മുതുകിൽ വെച്ചായിരുന്നു നിസ്കരിച്ചത്. അപ്പോഴാണ് സൽ മലയുടെ മുകളിൽ നിന്ന് ഒരു ശബ്ദം ഞാൻ കേൾക്കുന്നത്. എന്താ ശബ്ദം? യാ കഅബ് ബിൻ മാലിക് അബ്ശിർ, ഓ കഅബ് ബിൻ മാലിക്, താങ്കൾ സന്തോഷിക്കൂ. അത് കേട്ട മാത്രയിൽ ഫഖറർതു സാജിദൻ, ഞാൻ സുജൂദ് ചെയ്ത് വീണു എന്നാണ് അദ്ദേഹം പറയുന്നത്. വഅറഫ്തു അൻ ഖദ് ജാഅ ഫറജുൻ, ആശ്വാസം വന്നണഞ്ഞിരിക്കുന്നു എന്നെനിക്ക് ബോധ്യപ്പെട്ടു. മാത്രമല്ല വആദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിതൗബത്തില്ലാഹി അലൈന ഹീന സല്ലാ സലാത്തൽ ഫജ്ർ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നിസ്കരിച്ച സമയം അള്ളാഹു ഞങ്ങളുടെ തൗബ കബൂലാക്കിയിരിക്കുന്നു എന്നത് വിളംബരം ചെയ്തു. അതോടുകൂടിയാണ് ഫദഹബന്നാസ് യുബശ്ശിറൂനന, ജനങ്ങളൊന്നടങ്കം ഞങ്ങൾക്ക് സന്തോഷ വാർത്ത നൽകിക്കൊണ്ട് വരികയുണ്ടായത് എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ തൗബ കബൂലാക്കിയപ്പോൾ അതിനാൽ അദ്ദേഹത്തിനുണ്ടായ സന്തോഷം അദ്ദേഹം പറയുന്നു, ഈ സന്തോഷ വാർത്ത എൻ്റെ അടുക്കലേക്ക് ഒരു വ്യക്തിയാണ് ആദ്യമായി കൊണ്ടെത്തിച്ചത്. ഞാൻ ചെയ്തത് നസഅതു ലഹു സൗബയ്യ ഫകസൗതുഹു ഇയ്യാഹുമാ ബിബുശ്റ, എൻ്റെ രണ്ട് വസ്ത്രങ്ങൾ ഞാൻ അഴിച്ച് ആ സന്തോഷ വാർത്ത അറിയിച്ചതിനാൽ ഞാൻ അദ്ദേഹത്തിന് അത് ധരിപ്പിക്കുകയുണ്ടായി. വല്ലാഹി മാ അംലികു ഗൈറഹുമാ യൗമൈദിൻ, ആ രണ്ട് വസ്ത്രമല്ലാതെ മറ്റൊന്നും ഞാൻ അള്ളാഹുവാണെ അന്ന് ഉടമപ്പെടുത്തിയിരുന്നില്ല. വസ്താർത്തു സൗബൈനി ഫലബിസ്തുഹുമ, എനിക്ക് ധരിക്കാൻ ഞാൻ രണ്ട് വസ്ത്രം മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിയിട്ട് അത് ധരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുകയുണ്ടായി. അദ്ദേഹം പറയുകയാണ്, ഫതലഖാനി അന്നാസു ഫൗജൻ ഫൗജൻ യുഹന്നിഊനി ബിത്തൗബ, ആളുകൾ കൂട്ടം കൂട്ടമായി എന്നെ അഭിമുഖീകരിക്കുകയും ഈ തൗബ സ്വീകരിച്ചതിനാൽ അവർ എനിക്ക് അഭിനന്ദനം അർപ്പിക്കുകയുമുണ്ടായി എന്നാണ്. യഖൂലൂൻ, എങ്ങനെയാണ് അവർ അഭിനന്ദിച്ചത്? ലിതഹ്നിക തൗബത്തുല്ലാഹി അലൈക്, അള്ളാഹുവിൻ്റെ തൗബ താങ്കളിൽ ഉണ്ടായിരിക്കുന്നു, താങ്കൾക്ക് മംഗളം എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് കടന്നു ചെന്ന് തിരുസവിധത്തിലെത്തിയപ്പോഴാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു രംഗവും ആ ഒരു സംഭാഷണവും. തിരുമുഖം പൂർണ്ണചന്ദ്രന് കണക്കെ തിളങ്ങുന്നു സന്തോഷാധിക്യത്താൽ. അവിടുന്ന് പറഞ്ഞു, അബ്ശിർ ബി ഖൈരി യൗമിൻ മർറ അലൈക മുൻദു വലദത്ക ഉമ്മുക്. താങ്കളുടെ ജീവിതത്തിൽ കടന്നുപോയ, ജനനം മുതൽ കടന്നുപോയ ദിനങ്ങളിൽ ഏറ്റവും നല്ല ദിനം അതാണ് ഇന്ന് അള്ളാഹു തൗബ സ്വീകരിച്ച ഈ ദിനം. അതുകൊണ്ട് സന്തോഷിക്കൂ. ഈ സുവിശേഷം അങ്ങയിൽ നിന്നാണോ അതോ അള്ളാഹുവിൽ നിന്നാണോ എന്ന് കഅബ് റളിയല്ലാഹു തആല ചോദിച്ചപ്പോൾ ബൽ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിങ്കൽ നിന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, ഫഉലായിക അതൂബു അലൈഹിം എന്ന വചനം നമ്മൾ പഠിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ കബൂലാക്കിയാൽ, അതിനുള്ള അവസരം സൃഷ്ടിച്ചാൽ അള്ളാഹുവിൻ്റെ തൗബയുടെ പ്രത്യേകത എന്ത്? അതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത് ഈ ഒരു മഹനീയ ചരിത്രത്തിലൂടെ. വ അന തവ്വാബുർ റഹീം, അള്ളാഹു സുബ്ഹാനഹു വ തആല തവ്വാബാണ്, അർ-റഹീമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം. അതുകൊണ്ടാണ് അള്ളാഹു പാപിയെ തൗബ ചെയ്യുവാനുള്ള ഉദവിയും തുറവിയും നൽകി ആദരിക്കുന്നത്. ആ കാരുണ്യം കൊണ്ടാണ് തൗബയെ അവൻ നിയമമാക്കിയത്, നിശ്ചയിച്ചത്. ആ കാരുണ്യം കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം പൊറുക്കുന്നതും തെറ്റുകൾ മായ്ക്കുന്നതും. പശ്ചാത്തപിച്ചവരോടുള്ള അള്ളാഹുവിൻ്റെ കാരുണ്യത്താലാണ് പശ്ചാത്താപം സത്യസന്ധമാക്കി. അതിനപ്പുറം അസ്ലഹു വബയ്യനു എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ, ഇസ്ലാഹിനും തബീനുമൊക്കെ അവസരമേകുന്നത്. ഇവിടെ കഅബ് റളിയല്ലാഹു തആലാന്റെ ഈ ചരിത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് കനിഞ്ഞ കാരുണ്യത്തിൻ്റെ ഒരു സുന്ദരമായ ഉദാഹരണം ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് വായിച്ചെടുക്കാനുണ്ട്. കഅബ് റളിയല്ലാഹു തആലാന് പറയുകയാണ്, ഫലമ്മാ ജലസ്തു ബൈന യദൈഹി, തിരുദൂതരുടെ മുമ്പിൽ ഞാൻ ഇരുന്നപ്പോൾ, ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാ, തിരുദൂതരെ, ഇന്ന മിൻ തൗബതി അൻ അൻഖലിഅ മിൻ മാലി സദഖതൻ ഇലല്ലാഹി വ ഇലാ റസൂലിഹി. എൻ്റെ തൗബയുടെ വകുപ്പിൽപ്പെട്ടതാണ് എൻ്റെ സമ്പത്തിൽ നിന്ന് ഞാൻ ഒഴിയുക എന്നുള്ളത്, എൻ്റെ സ്വത്തിൽ നിന്ന് ഞാൻ ഇറങ്ങുക എന്നുള്ളത്. സ്വത്തോ സദഖതൻ ഇലല്ലാഹി വ ഇലാ റസൂലിഹി, അത് അള്ളാഹ്ക്ക് സദഖയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള സദഖയാണ്. നോക്കൂ നിങ്ങൾ, അദ്ദേഹം സ്വത്ത് മുഴുവൻ സദഖ നൽകുകയുണ്ടായി ഈ തൗബയുടെ ഭാഗമായിട്ട്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, അംസിക അലൈക ബഅദ മാലിക് ഫഹുവ ഖൈറുൽ ലക്, മുഴുവൻ സ്വത്തും സദഖയാക്കല്ലേ, കുറച്ച് സ്വത്ത് നിങ്ങൾ പിടിച്ചു വെക്കൂ, അത് നിങ്ങൾക്ക് ഉത്തമമാണ്. കഅബ് പറഞ്ഞു റളിയല്ലാഹു തആല അൻഹു, ഫഇന്നി ഉംസികു സഹമി അല്ലദീ ബി ഖൈബർ, എങ്കിൽ ഖൈബർ യുദ്ധത്തിൽ ലഭിച്ച എൻ്റെ യുദ്ധവിഹിതം അത് ഞാൻ പിടിച്ചു വെക്കാം, പക്ഷേ മദീനയിലുള്ള സ്വത്തുക്കളെല്ലാം സദഖയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ചില നിവേദനങ്ങളിൽ ഇന്ന മിൻ തൗബതി അൻ അഹ്ജുറ ദാറ ഖൗമി അല്ലതി അസബ്തു ഫീഹ ദംബ് വ അൻ അൻഖലിഅ മിൻ മാലി കുല്ലിഹി സദഖ. ഞാൻ മദീനയിൽ എൻ്റെ ഗോത്രക്കാർക്കിടയിൽ ഈ തെറ്റ് ചെയ്തു. ഞാൻ ആ തെറ്റ് ചെയ്ത എൻ്റെ വീട് അത് ഞാൻ വിട്ടുപോവുകയാണ്. വൻ അൻഖലിഅ മിൻ മാലി, എൻ്റെ സ്വത്തിൽ നിന്ന് ഞാൻ ഇറങ്ങുകയാണ്. കുല്ലിഹി, മുഴുവൻ സ്വത്തിൽ നിന്നും. എങ്ങനെ? സദഖതൻ, ആ വീടും സ്വത്തും മുഴുവൻ സദഖയായി പ്രഖ്യാപിച്ചുകൊണ്ട്. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, യുജിസി അൻക സുലുസ്, താങ്കൾ മൂന്നിലൊന്ന് സദഖ ചെയ്താൽ തന്നെ മതിയാകും. അപ്പൊ എന്താ കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നത്? യാ റസൂലല്ലാഹ് ഇന്നല്ലാഹ ഇന്നമാ നജ്ജാനി ബിസ്സിദ്ഖ് വ ഇന്ന മിൻ തൗബതി അല്ലാ ഉഹദ്ദിസ ഇല്ലാ സിദ്ഖൻ മാ ബഖീത് ഫവല്ലാഹി മാ അഅലമു അഹദൻ മിനൽ മുസ്ലിമീന അബ്ലാഹു അല്ലാഹ് ഫീ സിദ്ഖിൽ ഹദീസി മുൻദു ദക്കർതു ദാലിക ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സന മിമ്മാ അബ്ലാനി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, യുജ്സി അൻക സുലുസ്, മൂന്നിലൊന്ന് അത് താങ്കളെ തൊട്ട് മതിയാകും. പക്ഷേ അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, തിരുദൂതരെ, ഇന്നല്ലാഹ ഇന്നമാ നജ്ജാനി ബിസ്സിദ്ഖ്, അല്ലാഹു സുബ്ഹാനഹു വതആല എന്നെ രക്ഷപ്പെടുത്തിയത് സത്യം പറച്ചിൽ, സത്യസന്ധത കൊണ്ട് മാത്രമാണ്. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പ്രഖ്യാപിച്ചു, വ ഇന്ന മിൻ തൗബതി അല്ലാ ഉഹദ്ദിസ ഇല്ലാ സിദ്ഖൻ മാ ബഖീത്, എൻ്റെ തൗബയുടെ വകുപ്പിൽപ്പെട്ടതാണ് ഞാൻ ശേഷിക്കുന്ന കാലമത്രയും സത്യം മാത്രമേ സംസാരിക്കാവൂ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു സത്യസന്ധമായ തൗബയുടെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അവതരിപ്പിച്ചത് ഈ നിവേദനത്തിൻ്റെ അവസാനത്തിൽ നമുക്ക് വായിക്കുവാനാകും. ലഖദ് താബല്ലാഹു അലൻ നബിയ്യി വൽ മുഹാജിരീന വൽ അൻസാരി അല്ലദീന തബഊഹു ഫീ സാഅത്തിൽ ഉസ്റ എന്ന് തുടങ്ങി വഅല الثلاثة الذين خلفوا حتى إذا ضاقت عليهم الأرض بما رحبت وضاقت عليهم أنفسهم وظنوا أن لا ملجأ من الله إلا إليه. ഈ സത്യസന്ധമായ തൗബയുടെ വിഷയത്തിൽ അവതീർണമായ വിശുദ്ധ വചനങ്ങൾ സൂറത്ത് തൗബയിൽ വന്നത് നമുക്ക് ഈ നിവേദനത്തിൻ്റെ ഒടുവിൽ ഹദീസ് നിവേദനം ചെയ്ത സഹാബി നൽകിയത് വായിക്കാനാകും. ലഖദ് താബല്ലാഹു അലൻ നബിയ്യി വൽ മുഹാജിരീന വൽ അൻസാർ എന്ന് തുടങ്ങി സുമ്മ താബ അലൈഹിം ലിയതൂബു ഇന്നല്ലാഹ ഹുവ തവ്വാബുർ റഹീം എന്ന് വരേക്കുള്ള ആയത്തുകൾ. സഹോദരന്മാരെ, ഈ ഒരു ചരിത്രം ഇവിടെ ഞാൻ കൊണ്ടുവന്നത് തുടക്കത്തിൽ ഉണർത്തിയതുപോലെ ഫഉലായിക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം എന്ന അള്ളാഹുവിൻ്റെ ആ ഒരു മഹൽ വചനം ബോധ്യപ്പെടുന്നതിനും നിരവിധം ഗ്രഹിക്കുന്നതിനും വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗബക്ക് അവസരമേകിയാൽ പശ്ചാത്താപം സ്വീകരിക്കുന്നവനായി, കരുണ കനിയുന്നവനായി അള്ളാഹു സുബ്ഹാനഹു വതആല തൗബ സ്വീകരിച്ചാൽ അതെങ്ങനെയിരിക്കും, തൗബ ചെയ്യുന്നവരുടെ പ്രത്യേകതകൾ അപ്പോൾ എങ്ങനെയിരിക്കും, ഇതൊക്കെ മനസ്സിലാക്കുവാൻ ഏറ്റവും സുന്ദരമായൊരു ഉദാഹരണമാണ് കഅബ് ബിൻ മാലിക്കുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈ ഒരു ചരിത്രം. അതിനാലാണ് ഞാനിവിടെ ആ ഒരു ഭാഗം കേൾപ്പിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വതആലയെക്കുറിച്ച് അത്തവ്വാബ്, അർ-റഹീം എന്നീ നാമങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമ്മൾ പലയിടത്ത് പാരായണം ചെയ്യുന്നു. അത്തവ്വാബുർ റഹീം എന്ന് ചേർന്ന് വന്ന വചനങ്ങളും നമ്മൾ പാരായണം ചെയ്യുന്നു. അതൊക്കെ നമ്മളിവിടെ മുമ്പ് പഠിച്ചു പോയതാണ്, അത് ആവർത്തിക്കുന്നില്ല. പക്ഷേ ചില ദുആവചനങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്, ഓർത്തു വെക്കേണ്ടതുണ്ട്, പ്രാവർത്തികമാക്കാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമുണ്ട്. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം എന്ന ദുആവചനം നമ്മൾ പഠിച്ചു പോയതാണ് സൂറത്തുൽ ബഖറയിലെ 128-ാം ആയത്തിൽ. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിരുന്ന ഒരു ദുആയും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് സുനനുകളിൽ ഉദ്ധരിക്കപ്പെടുന്ന ദുആവചനം റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻതത് തവ്വാബുർ റഹീം. എൻ്റെ റബ്ബേ, നീ എനിക്ക് പൊറുക്കണമേ. റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ, എനിക്ക് തൗബ ചെയ്യാനുള്ള അവസരം കനിയണമേ, എൻ്റെ തൗബ സ്വീകരിക്കണമേ. ഇന്നക അൻത തവ്വാബുർ റഹീം, തീർച്ചയായും നീ അത്തവ്വാബും അർ-റഹീമുമാകുന്നു. ഇവിടെ രണ്ട് ദുആകൾ കൂടി പ്രത്യേകം കേൾപ്പിക്കുവാനുള്ളത്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിർവഹിച്ചിരുന്ന ഒരു വചനമാണ്. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹ തിരുദൂതരുടെ ഒരു ചര്യ പറയുകയാണ്. സല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുഹ നിസ്കരിച്ചു. സുമ്മ ഖാൽ, എന്നിട്ട് അവിടുന്ന് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഇതാണ് തിരുദൂതരുടെ ദുആ, അല്ലാഹുമ്മ ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. എന്നിട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ അനുബന്ധം പറയുകയാണ്, ഹത്താ ഖാലഹ മിഅത മറ, അവിടുന്ന് ഇത് 100 തവണ പറയുകയുണ്ടായി എന്നാണ്. ഇമാം ബുഖാരി അവിടുത്തെ അൽ അദബുൽ മുഫ്രദിൽ ഈ ഒരു സംഭവം നിവേദനം ചെയ്തിട്ടുണ്ട്. ഞാൻ തൊട്ടു മുമ്പ് കേൾപ്പിച്ച ഇബ്നു ഉമറിൽ നിന്നുള്ള നിവേദനം, അതിൽ റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ എന്നാണ്. ഇവിടെ അല്ലാഹുമ്മ ഗ്ഫിർലി, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവും ആ നിവേദനം ഉദ്ധരിക്കുമ്പോൾ പറയുന്നത് ഇൻ കുന്നാ ലനഉദ്ദു ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മജ്ലിസിൽ വാഹിദി മിഅത മറ. ഒരൊറ്റ മജ്ലിസിൽ 100 തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞങ്ങൾ എണ്ണുമായിരുന്നു. എന്ത് ഈ ദുആ അവിടുന്ന് നിർവഹിച്ചത്, റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ എന്ന് തുടങ്ങിയിട്ടുള്ള ദുആ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദിനേനെ നിർവഹിച്ചിരുന്നതാണ് ഈ ഒരു ദുആ. ദുഹ നിസ്കരിച്ചാൽ 100 തവണ അവിടുന്ന് നിർവഹിച്ചിരുന്നു എന്നാണ് ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. അപ്പോൾ എത്രമേൽ പ്രാധാന്യമുള്ള ഒരു ദുആ വചനമാണ് ഈ ഒരു വചനം. മറ്റൊരു ദുആ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിർവഹിച്ചിരുന്നതാണ് നമ്മളിനി കേൾക്കുന്നത്. ഇമാം അബൂ ദാവൂദ് അവിടുത്തെ സുനനിൽ നിവേദനം ചെയ്തു. ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് എന്ന് വിധിക്കുകയും ചെയ്തു ഈ നിവേദനത്തെക്കുറിച്ച്. ആ ദുആയിലുള്ളത് അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിന വഅസ്ലിഹ് ദാത ബൈനിന വഹ്ദിന സുബുലസ്സലാം വനജ്ജിന മിനദ്ദുലുമാതി ഇലന്നൂർ വജന്നിബ്നൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബതൻ വബാരിക് ലനാ ഫീ അസ്മാഇന വഅബ്സാരിന വഖുലൂബിന വഅസ്വാജിന വദുർരിയാതിന വതുബ് അലൈന ഇന്നക അൻതത് തവ്വാബുർ റഹീം വജഅൽനാ ശാകിരീന ലിനിഅമതിക് മുസ്നീന ബിഹാ ഖാബിലീഹ വഅതിമ്മഹ അലൈന. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആ ദുആ വചനം. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിന, അല്ലാഹുവേ ഞങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ നീ ഇണക്കമുണ്ടാക്കണമേ, ഐക്യമുണ്ടാക്കണമേ. വ അസ്ലിഹ് ദാത ബൈനിന, ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നീ നന്നാക്കണമേ. വഹ്ദിന സുബുലസ്സലാം, സമാധാന മാർഗങ്ങളിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ. വനജിന മിനദ്ദുലുമാതി ഇലന്നൂർ, അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ. വജന്നിബിനൽ ഫവാഹിഷ മാ ബഹറ മിൻഹാ വമാ ബതൻ, നീചവൃത്തികൾ അതിൽ പ്രകടമായതും പരോക്ഷമായതും എല്ലാം അതിൽ നിന്ന് നീ ഞങ്ങളെ ദൂരപ്പെടുത്തണമേ. വബാരിക് ലനാ ഫി അസ്മാഇന വ അബ്സാരിന വ ഖുലൂബിന വ അസ്വാജിന വ ദുർരിയാതിന, ഞങ്ങളുടെ കേൾവികളിൽ, കാഴ്ചകളിൽ, ഹൃദയങ്ങളിൽ, ഇണകളിൽ, മക്കളിൽ നീ ഞങ്ങൾക്ക് ബർക്കത്തരുളേണമേ. വതുബ് അലൈന, ഞങ്ങളുടെ തൗബ നീ കബൂലാക്കണമേ, തൗബക്ക് അവസരം നീ കനിയണമേ. ഇന്നക അൻത തവ്വാബുർ റഹീം, തീർച്ചയായും നീ അത്തവ്വാബും അർ-റഹീമുമാണല്ലോ. വജഅൽനാ ശാകിരീന ലിനിഅമതിക്, നിന്റെ നിഅമത്തിന് നന്ദി കാണിക്കുന്നവരാക്കണമേ ഞങ്ങളെ നീ. മുസ്നീന ബിഹ, അതിൽ നിന്നെ വാഴ്ത്തുന്ന പുകഴ്ത്തുന്ന ആളുകളാക്കണമേ. ഖാബിലീഹ, ആ അനുഗ്രഹങ്ങളെ കബൂലാക്കുന്നവരാക്കണമേ. വ അതിമ്മഹ അലൈന, ആ നിഅമത്തുകൾ ഞങ്ങൾക്ക് നീ പൂർത്തീകരിച്ചു തരികയും ചെയ്യണമേ. ഇതൊക്കെയാണ് ഈ മഹനീയ ദുആഇൻ്റെ ആശയം. ഇവിടെ വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അള്ളാഹുവിൻ്റെ ഈ അത്തവ്വാബ് റഹീം എന്ന നാമങ്ങളെ എണ്ണി അള്ളാഹുവിനോട് അവൻ്റെ തൗബക്ക് കേഴുന്ന വചനം അതാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആലാനുവിൻ്റെ ഈ ദുആയിൽ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെടുന്ന ഭാഗം. ഈ ദുആവചനങ്ങൾ നമ്മൾ പഠിക്കണം, ഇത് നമ്മൾ പ്രാവർത്തികമാക്കാൻ പരമാവധി പരിശ്രമിക്കണം എന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ എന്നോടെന്ന പോലെ എല്ലാവരോടും എനിക്ക് ഉണർത്തുവാനുള്ളത്. നമ്മൾ പഠിച്ചു പോകുന്ന, നമ്മൾ പാരായണം ചെയ്തു പോകുന്ന ഇത്തരം മഹൽ വചനങ്ങൾ, അത് ഉൾക്കൊള്ളുന്ന ആശയങ്ങൾ, അതിൻ്റെ തേട്ടങ്ങൾ, അതിൻ്റെ വിധികൾ, അതിലെ പൊരുളുകളൊക്കെ അറിയുവാൻ ഇത്തരം ചരിത്രങ്ങൾ ഉദ്ധരിക്കൽ അത്യന്താപേക്ഷിതാണ്. അപ്പോഴാണ് നമുക്ക് ഈ ആയത്തിൻ്റെ ആശയം ഉൾക്കൊണ്ട് അതിൽ സ്വാധീനിക്കപ്പെട്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹുവിലേക്ക് വിനയാന്വിതരാകുവാനും വിശുദ്ധ വചനങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട് ഭക്തിയും ഭയവുമൊക്കെയുള്ളവരായി ജീവിക്കുവാനും അവസരമുണ്ടാവുകയുള്ളൂ. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളിവിടെ 159-ാം വചനത്തിലും 160-ാം വചനത്തിലും രണ്ട് വിഭാഗം ആളുകളെയാണ് പഠിച്ചത്. 159-ൽ ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്ത് എന്ന് തുടങ്ങി അറിവും സാക്ഷ്യവും പൂഴ്ത്തിവെക്കുന്നവർ, മൂടിവെക്കുന്നവർ, ആ ഒരു വിഭാഗത്തെക്കുറിച്ചാണ് പഠിച്ചത്. ഇല്ലല്ലദീന താബു വ അസ്ലഹു വ ബയ്യനു എന്ന 160-ാം വചനത്തിൽ പൂഴ്ത്തിവെക്കലിന്, മറച്ചുപിടിക്കലിന് അപ്പുറം തൗബ ചെയ്ത് നന്നാക്കി വ്യക്തമാക്കി കഴിഞ്ഞ ഒരു വിഭാഗത്തെയാണ് നമ്മൾ പഠിക്കുകയുണ്ടായത്. ഇനി നമുക്ക് 161-ാം വചനം ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ എന്ന് തുടങ്ങിയുള്ളതാണ്. അത് ആരെക്കുറിച്ചാണ് പറയുന്നത്? അത് പൂഴ്ത്തിവെക്കുകയും മൂടിവെക്കുകയും അങ്ങനെ കുഫറിൽ തുടർന്ന് തൗബ ചെയ്യാതെ മരണം വരിച്ച ഒരു വിഭാഗം ആളുകൾ, അവരെയാണ് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത്. പൂഴ്ത്തിവെക്കുന്നവരെക്കുറിച്ച് പഠിച്ചുപോയി, പൂഴ്ത്തിവെപ്പിനപ്പുറം തൗബ ചെയ്യുന്നവരെക്കുറിച്ച് നമ്മൾ പഠിച്ചുപോയി. എന്നാൽ പൂഴ്ത്തിവെച്ച് തൗബ ചെയ്യാതെ കാലം കഴിയുകയും അങ്ങനെ മരണത്തേരിലേറി പരലോകയാത്രയാവുകയും ചെയ്തവർ, അവരുടെ അവസ്ഥയെന്ത്, അവർക്കെന്താണുള്ളത്? അതാണ് നമുക്ക് വിശദമായി ഇനി പഠിക്കുവാനുള്ളത് ചില ചരിത്രങ്ങളോടൊപ്പം. ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Tune to reality.